അതല്ല, വേറൊരു അർജന്റ് കാര്യമുണ്ട്. നിക്ക് കൊറേ നേരമായി.
ഈ വണ്ടിയിരുന്ന് കോൾ വിളിച്ചാ പോരെ, വണ്ടിയിരുന്ന് കോൾ വിളിച്ചാ പോരെ, ഞാൻ ഓടിച്ചോളാം.
അല്ല, കോള് വിളിക്കാൻ അല്ലടാ, ഇങ്ങോട്ട് എടാ ചന്ദ്ര മനസ്സിലാക്ക്, ഒരു
പറ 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 പറ.
ആ
മിനിറ്റ്.
ആ പറ പറ. ആ
ആ ആ എടാ എടാ, ചന്ദ്രനുണ്ട് സീനിലല്ലോ.
ഹലോ, ആ ഹലോ മുള്ളി. ആ മുള്ളി, ചന്ദ്രന്റെ അടുത്ത് മിണ്ടാതിരിക്കാൻ പറയണം കേട്ടോ. ചന്ദ്രന്റെ അടുത്ത് ഒന്നും സംസാരിക്കില്ലെന്ന് പറയണം അവരോട്.
Okay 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 okay, പറയാം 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 പറയാം.
ഓക്കെ,
ഞങ്ങളിതാ ബാക്കിലുണ്ട് ബാക്കിലുണ്ട് ബാക്കിൽ ലോഗോടെ
ഒന്ന് വിളിച്ചത്
ആ
ലോഗോടെ.
ഞാൻ എന്നാ അവനെ വിളിക്കട്ടെ.
ഓക്കെ ഓക്കെ.
അമ്മ നമ്പർ 90.
എടാ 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 എടാ, പറഞ്ഞേക്ക് പറഞ്ഞേക്ക് പറഞ്ഞേക്ക്. സരക്കെ സരക്കെ, ചന്ദ്രൻ ഒന്നും മിണ്ടരുതെന്ന് പറഞ്ഞ്
ആ
ഹലോ
ഉം ഉം
കേട്ടാ. ബാബു ഇപ്പൊ വരും,
സാറല്ലേ?
ഉം
ബാബു ഇപ്പൊ വരും. അപ്പൊ ദാ അവൻ പോയി, അവൻ കേൾക്കാനുള്ളവൻ പോയി.
അണ്ണാ പറ അണ്ണാ പറ അണ്ണാ പറ.
ആ അവനിപ്പൊ വരും ബാബു. നീ മിണ്ടരുതെന്ന് പറഞ്ഞു ചന്ദ്രൻ.
ഉം.
നീ വല്ല ഹെൽമെറ്റോ എന്തെങ്കിലും വെച്ചോ,
ഞാൻ ആ
ഓ
വെച്ചോ, മിണ്ടരുതെന്ന് പറഞ്ഞ്.
ഹലോ,
അവനിപ്പൊ വരും ബാക്കിലോട്ട്. എന്തുവാടാ? ഹലോ.
ഒന്നുമില്ല, ആരെ കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചേ ഇവിടെ ഗ്യാങ്.
ആ ഓക്കെ ഓക്കെ, മീറ്റിംഗ് റൂമിൽ വെയിറ്റ് ചെയ്യ, ഇപ്പൊ വരാം.
ആണോ?
സാറേ വിടാണ്ണപ്പാ, അല്ലെങ്കിൽ അമ്മാരിക്ക് വേറെന്ത് പിന്നെ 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 ആ പിന്നെ ആക്കാം.
ആടാ, അവരുടെ അടുത്ത് പറ, അവരുടെ അടുത്ത് പോകാൻ പറ, അവരുടെ അടുത്ത് പോകാൻ പറ. ഞാൻ അതും കൂടി അത് തന്നെ. അത് അവര് വേറെ നമ്മള് നാളെ വിളിക്കാന്ന് പറ. നാളെ അല്ലെ കുറച്ച് കഴിഞ്ഞ് വിളിക്കാന്ന് പറ. അവരെ സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നടക്കട്ടെ, അത് കഴിഞ്ഞ് വിളിക്കാൻ പറ.
ആ സത്യം, അമ്മാരവിടെ നിൽക്കല്ലേ.
നമുക്കിപ്പോ വേറൊരു കേസിന്റെ ഇടയിൽ പെട്ടുപോയി, അത് കഴിഞ്ഞിട്ട് വിളിക്കാൻ പറ.
6 6 6 6. അയ്യോ അമ്മാർ നമ്പർ എത്രയായിരുന്നു? അയ്യോ
ഗെയിമർ പിക്സൽ
അമ്മാരെ നമ്പര്, അമ്മാരെ നമ്മൾ ഇങ്ങോട്ടല്ലേ വിളിച്ചത്?
അയ്യോ ശരിയാ ശരിയാ, ഓർമ്മ. എൻ്റെ കയ്യിൽ കുറേ നമ്പർ ഇത്, പക്ഷേ കറക്റ്റ് നമ്പറല്ല കാണിക്കുന്നത്. റീസെന്റ് എടുക്കുമ്പോൾ കറക്റ്റ് നമ്പറല്ല കാണിക്കുന്നത്.
ഹായ്.
ഇവിടെ നിന്നാ മതി, നമ്മളിപ്പോ ഇവിടെ നിന്നാ മതിയോ?
ഫോളോവേഴ്സ് എത്രയായി നോക്കിയില്ല. ആ ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നാ മതി.
ഹലോ.
എടാ 150 ഫോളോവേഴ്സ് ആണ്, രണ്ട് ഫോളോവേഴ്സ് ഉണ്ട്, 150 ഫോളോവേഴ്സ്. അമ്പ അമ്പോ, ഞാൻ ഗീവ് അവേ കൊടുത്തില്ല 100-ന്റെ.
അയ്യോ,
Tricky God started following you. ശരിയായ മെറ്റപ്പട്ടി
ആര്?
Tricky God.
എന്തിനാ എന്തിനാ
കാണാനും പറ്റുന്നില്ലല്ലോ ഇതൊന്നും.
ഇത് എവിടെ നോക്കി കാണാൻ പറ്റും? നിനക്ക് അക്കൗണ്ട് തുടങ്ങി കഴിഞ്ഞാൽ ഞാൻ അന്വേഷിച്ചോളാം മോളെ.
പറ പിന്നെ വേറെ
ആ അണ്ണാ അണ്ണാ എനിക്ക് സിയോൺ സിറ്റി RDC ഒരു ഇൻവിറ്റേഷൻ വന്നു.
ഇമ്പസ
അവിടെ കുറച്ച് ഗൺ പ്രാക്ടീസിനൊക്കെ ഒരാളെ കോച്ചിങ് കൊടുക്കാൻ വേണ്ടിട്ട്.
വേറെ ഏതോ.
ഓ അതായത് അവർക്ക് അതെ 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 ഗൺ പ്രാക്ടീസിന് ആളെ വേണമെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ കാര്യം?
അവിടുത്തെ ഇപ്പൊ ടൈഗയൊക്കെ വീക്കായി തുടങ്ങി, ടൈഗയൊക്കെ വീക്കായി തുടങ്ങി. അപ്പൊ
എന്താണെന്നറിയാമോ? നീ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കണം, അപ്പൊ നിന്റെ ചന്തിയിൽ കറക്റ്റ് വെടി കൊള്ളിക്കണതാണ്. അവർക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഒരു ബൊമ്മ വേണം. അതാണ് നിന്നെ ആ ബൊമ്മയായിട്ടാണ് അവർക്ക് അവർക്ക് ഗൺ അവർക്ക് ബൊമ്മയായിട്ട് നിന്നെ ഇങ്ങനെ തിരിച്ചു നിർത്തണം.
അണ്ണാ സിറ്റിയില്
അതിന് വേണ്ടിയിട്ടാണ് അവർ ഗൺ പ്രാക്ടീസ് എന്ന് ഉദ്ദേശിച്ചത്.
അണ്ണാ സിറ്റിയില് അണ്ണനെ പറഞ്ഞിട്ട് ഒരുത്തന്റെ അടുത്ത് ഞാൻ നിന്നിട്ടില്ല, മനസ്സിലായില്ലേ?
അതാണ്. ആ
അറിയണ്ട.
എന്നാ ഫയൽ എടുക്കട്ടെ അടുത്ത.
അമ്മത്തിലൊന്ന് പുറത്തോട്ട് വരുമോ? സ്റ്റീവ് ഒന്ന് ഫ്രണ്ട് വന്നടാ. എന്തുവാടാ നിക്കേ, എന്താ പറഞ്ഞ കേട്ടില്ല.
വന്നു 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 വന്നു.
ആ
എന്തോന്ന്
ഫ്രഷ് സാധനമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
എന്തോ ഇല്ല, നീ സംസാരിക്കലെന്ന്
കാരണം ഞാൻ പിന്നെ സംസാരിക്കാൻ പാടില്ലേ?
പറയടാ.
പറഞ്ഞ.
ആര്
എടാ ഇങ്ങോട്ട് വരല്ലേ, ഇങ്ങോട്ട് വരല്ലേ, മെമ്പേഴ്സ് ഇങ്ങോട്ട് വരല്ലേ, ഇങ്ങോട്ട് വരല്ലേ.
എന്നെ കാണാനാ?
മള്ളി ചെറുക്കൻ ഇങ്ങോട്ട് വന്ന് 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 വന്ന്.
എന്തിനാണ് സാധനം തീരെ? അത് അത്യാവശ്യമാണെന്ന് വരി.
മള്ളി ഫ്ലെയർ അടിച്ചാ, അടിച്ചാ, ഫ്ലെയർ അടിച്ചാ.
ആ
Okay okay okay.
ഞാൻ അത് അവിടെ ഇതിന്റെ ഇടയിൽ നിൽക്കും.
മള്ളി
അതാ.
ഫ്ലെയറോ?
അല്ല മള്ളി, നമ്മളിവിടെ എത്തി എന്നുള്ളത് അവർ ബാക്കിയുള്ളവരെ അറിയിച്ചതാണ് ചുറ്റും നിൽക്കുന്നവർക്ക്.
ഓ അയ്യോ, ഇപ്പൊ ഞാൻ ഇത് കഴിഞ്ഞിട്ട് വേറാന്ന് പറ.
ഓക്കെ.
ഞാൻ ഒരു ചെറിയ ഇതിന്റെ ഇടയ്ക്ക്
മള്ളി മള്ളി
ആ ആ
ഒരു അരമണിക്കൂർ പറ.
മള്ളി, ഡാനി സപ്പാനി എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല, എന്താ
ആരാ?
ഡാനി സപ്പാനി.
ഡാനി സപ്പാനിയോ?
ആ ഈ ഡാനി സപ്പാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേൾഡിൽ തന്നെ ഉള്ളിൽ ഒരു one of the most unwanted ക്രിമിനലാണ്. പുള്ളി നാക്കില് പാമ്പിനെ കൊണ്ടൊക്കെ കടിപ്പിക്കും.
അൺവാണ്ടഡാ?
ആ അൺവാണ്ടഡ് ആക്കിയിട്ട് എങ്ങനെയെന്ന് അറിയാവോ?
ആ
പോലീസുകാർക്ക് പുള്ളിയെ പിടിക്കാൻ പറ്റിയില്ല, വാണ്ടഡ് ആയിരുന്നപ്പോ.
ആ
പിന്നെ അങ്ങനെ
ഓ
ആ
ലാസ്റ്റ് പറ്റാതായി അൺവാണ്ടഡ് ആക്കി.
ആ ഓക്കെ Okay okay.
അൺവാണ്ടഡാ? Okay
ആ പിടിക്കാൻ പറ്റില്ലല്ലോ, പുള്ളി പിടിക്കാൻ പറ്റില്ലല്ലോ, പറ്റാത്ത ആളെ വാണ്ടഡ് ആക്കിയിട്ട് കാര്യമില്ലല്ലോ.
ഓ ആ okay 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 okay.
okay okay okay. ആ ആ
അങ്ങനെ.
ആ
പക്ഷേ ഈ മുള്ളിക്ക് നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടായിരിക്കും കേട്ടോ, ഡാനി ചപ്പാനി ഈ നാക്കിൽ പാമ്പിനെ കൊണ്ട് കടിപ്പിക്കും.
അച്ഛനാ നിന്റെ?
ഓ
ഓ പുള്ളി ഫുൾ ഡീലിങ്സ് കടലിൽ വെച്ചാണ് ചെയ്യുന്നത്.
ഓ
കടലില്, ഇന്ത്യൻ ഓഷൻ, ഹിമാചൽ ഓഷൻ, കന്യാകുമാരി അവിടെ.
ഓഹോ.
Okay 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 okay.
അപ്പോ പുള്ളിയുടെ സാധനം എന്ന് വെച്ചാൽ പുള്ളിയാണ് ലോകത്തെ നമ്പർ 1 കൊകൈൻ സെയിൽ ചെയ്യുന്ന ആള്.
ആ
എന്ത് ചേഞ്ച് ചെയ്ത ആള്?
കൊക്കൈൻ.
ഗുഗീൻ ഗുഗീൻ.
ഗുഗയോ? ഗുഗെ ഗുഗെ.
അതെ, അതായത് നമ്മളൊക്കെ ഇവിടെ വലിക്കുന്നത് ഏറ്റവും ചീപ്പ് സാധനമാണ്, മനസ്സിലായില്ലേ?
ആ
ഇത് അപ്പുറത്തെ വെളയിലും പരമ്പത്തും മുള്ളിയിലും ഇട്ട് മുളപ്പിച്ചെടുക്കുന്ന സാധനമാണ് പുള്ളി. പക്ഷെ
ഓക്കെ ഓക്കെ
ആ
പുള്ളിയാണ് വേൾഡിൽ തന്നെ സഹാറ മരുഭൂമിയിൽ വെച്ച് ഈ സാധനം മുളപ്പിച്ചെടുത്ത് പൊടിച്ച് കവറിലാക്കി സെയിൽ ചെയ്യുന്ന ഒരാള്.
ഓക്കെ ഓക്കെ.
അപ്പൊ വെള്ളം നിന്റെ അച്ഛൻ ഒഴിക്കോ സഹാറ മരുഭൂമിയില്
ആ
ഇല്ല, നിനക്ക് ഇല്ലാതെ പോയ അച്ഛയില്ലേ, പുള്ളി ജനിച്ച സമയത്ത്
നട്ടിട്ട്? ഒരു തോന്നിയ പറഞ്ഞോടാ നായിന്റെ മോനെ, കള്ളം പറയണ
അത് നീ
മൂത്രം കൊണ്ടുവയ്ക്കും
കള്ള.
മിണ്ടല്ലേ ചന്ദ്ര ചന്ദ്ര
മുള്ളി.
ആ
ചന്ദ്ര
അവന്മാരെല്ലാം കൂടി ഇവനെ എടുത്തിട്ട് പൂത്തു എന്ന് പറഞ്ഞില്ല. ഒന്നാമത്തെ കുറെ ദിവസം ഇനി സിറ്റി വരെ ഇവന് പറ്റൂല.
ആ ഓക്കെ.
മിണ്ടല്ലേ ചന്ദ്ര. ആ
ചന്ദ്ര നിന്റെ
ആ
ആ
പറഞ്ഞില്ലേ, മിണ്ടല്ലേ.
ഓ മള്ളി, അപ്പൊ ഞാൻ പറഞ്ഞില്ലേ മള്ളി, ഇത് ശരിക്കും പറഞ്ഞ മള്ളി, ഞാൻ പുള്ളി എന്നും മള്ളി പുള്ളിക്ക് നേരിട്ട് വരാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ പുള്ളി കടലിൽ വെച്ച് മാത്രമേ ഡീൽ ചെയ്യത്തുള്ളൂ, പുള്ളി സംസാരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ,
ഓ ഓ
ചന്ദ്ര ഒന്നാണ് ചന്ദ്ര.
പണ്ട് പുള്ളി ഇവിടെ വെച്ചിട്ട് ദുരൈ സിംഗം എന്ന് പറയുന്ന സാർ എടുത്തിട്ട് അടിച്ചായിരുന്നു. അങ്ങനെ പിന്നെ പുള്ളി ഇങ്ങോട്ട് ഇറങ്ങാറില്ല കരയിലോട്ട്.
ഓക്കെ. ഇത്ര വാണ്ടറായിട്ടുള്ള ആൾക്കാരെ ദൊരേ സിംഗും തല്ലിയ
അത് പറഞ്ഞിട്ട് കാര്യമില്ല മള്ളി. പുള്ളി ഒരു അത്യാവശ്യ മീറ്റിങ്ങിന് വേണ്ടിയിട്ട് നാട്ടിലോട്ട് ഇറങ്ങാൻ പോയതാണ്. പക്ഷേ പുള്ളി അവിടെ വർക്കറിന്റെ വേഷം ഇട്ടാണ് വന്നത്. പക്ഷേ എന്തോ ഒരു ഡൗട്ട് തോന്നി ദുരൈ സിംഗർ സാറെ എടുത്തിട്ട് അടിച്ച്.
ആണല്ലേ?
ആ പക്ഷെ പുള്ളിയാണ് ഡാനി സപ്പാനി എന്നും നാക്കിൽ പാമ്പ് കൊണ്ട് കടിക്കുന്ന ആളാണെന്നും ഇപ്പോഴും അറിയില്ല ദുരൈ സിംഗർ സാറിന്.
ഓ ഓ ഓക്കെ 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 okay.
ഓ പക്ഷെ പുള്ളി ഇതിലായി പോയി. ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് വിളിപ്പിക്കട്ടെ. ഞാൻ പുള്ളി ഡാനി സാറെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇത് ഏതോ പടമാണെന്ന് തോന്നുന്നു, സിംഗം 2.
എവിടുന്ന് കിട്ടുന്നടാ ഇവന്?
ലൗഡ് സ്പീക്കർ മുള്ളി സംസാരിക്കാൻ നമ്പർ തരാം.
ഓക്കെ, നമ്മൾ share ചെയ്യാം.
Hello, Babu, my dear friend, tell me. Babu?
Hello hello Murali, കേക്കോ? കേക്കോ മുള്ളി,
ആ,
Yes, tell me, my dear friend.
കേക്കോ?
കേക്കാം കേക്കാം കേക്കാം.
Yeah, Danny sir, I call my Mulali. I yesterday no soul, right?
Okay, Mr. Basu.
Hello
Baju, Baju, yes, Baju Murali.
Mr. Basu.
I talk number one criminal in the city. I hand over, you talk.
Yeah.
Yeah, Murali, come.
Okay.
Hello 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 hello.
Mr. Basu, tell me. Yeah, tell me. I had heard a lot about you. You are the basic gangster in the city, right?
Yeah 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 yeah. How are you? How are you, Danny?
Fine, fine, fine. How is your life?
Yeah. Okay, Babu told me that you are the number one cocaine maker in the world actually, and thank you so much for dealing with us.
Yeah, actually, we are based in seas. We mostly we are in Red Seas. We are like pirates.
Hello,
We do piracies like from other ships.
പോയോ?
We do piracies and we take the stuffs and all.
കേൾക്കുന്നു മോനെ
കിട്ടുന്നില്ല കിട്ടുന്നില്ല.
Oh, okay.
Yeah. Amount, sir. Done, sir, amount.
ആ പോട്ട് പോട്ട്, കേട്ടോ.
Okay, actually, basically it is like 25 lakh in white money and if it is 15 lakh in black
Yes. Okay.
dollars. We are talking about a dollar highly.
Yeah, done, sir. I call you back, call you back, call you back.
This cocaines we are
മുള്ളി, അതായത് നമ്മൾ ഇവിടെ ഈ വലിക്കണ കൂടെ സാധനം പോലെയല്ല ഇവിടെ.
ആ
ഒരു മറ്റേ ഒരു സാധനത്തിന് 1 ലക്ഷം രൂപയല്ലേ ഉള്ളൂ.
ആ
ഞാൻ 25 ലക്ഷം വൈറ്റ് കൊടുത്താണ് ഇത് വാങ്ങിയത്.
ഒരെണ്ണം.
ഒരെണ്ണം മള്ളി എടുത്ത് മറിച്ച് വിട്ടാൽ പോലും കണ്ണടച്ച് 40 ലക്ഷം കിട്ടും.
ഓ ഹോ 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 ഹോ.
ആ
പക്ഷെ ഡാനി അറിയണം അത് വാങ്ങിക്കണമെങ്കിൽ. പക്ഷെ സിറ്റിയിലെ ഡാനിക്ക് അധികം ആരും അറിയില്ല.
ഓ,
പിന്നെ സിറ്റിയിൽ ആകെ ഡാനി ഡീൽ ചെയ്യുന്നത് മറ്റേ കോ ആൻഡ് കോ കമ്പനി. മള്ളി പണ്ട് പോയിട്ടുണ്ട്.
ആ, ഓർമ്മയുണ്ട് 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 ഓർമ്മയുണ്ട്.
ആ, അവരുമായിട്ട് മാത്രമാണ് ആകെ ഡാനി ഡീൽ ചെയ്യുന്നത്. ഫസ്റ്റ് ടൈം ആയിട്ട് നമ്മൾ ഞാൻ ഇടയിൽ കയറിയത് ആദ്യമായിട്ട് first time.
Okay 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 okay.
മള്ളി, അപ്പഴേ സാധനം അവർ വണ്ടിയിൽ വെച്ചിട്ടുണ്ട്.
ആ ആ.
മൊത്തം ഞാൻ കൊടുത്ത പൈസക്കുള്ള സാധനം വണ്ടിയിൽ വെച്ചിട്ടുണ്ട്.
ഓ ഓ
മള്ളി ഒന്ന് എടുത്താൽ മതി. അവർ അധികം അവരെ ബലം പിടിപ്പിക്കണ്ട, അവര് പ്രശ്നം ഉണ്ടാക്കും.
ഓ, okay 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 okay. ആ, പ്രശ്നം ഉണ്ടാക്കാനൊന്നുമില്ല.
തിരക്കണ്ണ
അവിടെ ഒരു ഡാനി ഉണ്ടെങ്കിൽ ഇവിടെ നമുക്ക് സീരിയൽ കില്ലർ ഡാനി ഉണ്ട്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പക്ഷെ തിരക്കണ്ണനെ കരയെ കിട്ടും, പുള്ളിയെ കരയെ കിട്ടില്ല, അതാണ് പ്രശ്നം.
സൂപ്പർ.
അതുകൊണ്ട് പുള്ളി ഒന്ന് വണ്ടി
ദേ ഒരു സെക്യൂരിറ്റി അവിടെ വീണ് പിണഞ്ഞ്.
ഇല്ലില്ല, അഭിനയിക്കുന്ന നമ്മൾ ചിരിക്കും നോക്കാൻ വേണ്ടി അഭിനയിക്കുന്നതാ.
സെക്യൂരിറ്റി വീണ്.
ചത്ത് കിടന്ന അവര് അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. No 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 laugh.
No ലാഫാ
നമ്മള് ഇതാണോ?
ചിരിക്കില്ലെന്നേ നമ്മള്.
ഇതിനകത്താണോ?
ആ, അതിന് സാധനം വെച്ചിട്ടുണ്ട് പുള്ളി ഇവിടത്തെ.
ആ ആ,
എന്ന് പറയാൻ മറന്നുപോയി. പറയാൻ പോരാ, ആ സാധനം എടുത്ത് സെപ്പറേറ്റ് വെച്ചേരെ. ഇപ്പൊ തന്നത് ഇപ്പൊ തന്ന ഭയങ്കര കൂടിയ സാധനമല്ലേ പറഞ്ഞത്.
ഓക്കെ.
അതെ, കൂടിയതാണ് കൂടിയതാണ്.
ഞാൻ ഇന്നിവിടെ പറയട്ടാ ബാബു, ഒരു സെക്കൻഡ്.
ആ അണ്ണാ.
ഞാൻ ഇന്ന് ഇവിടുത്തെ ഇവന്മാരെല്ലാം ഈ ഗ്യാങ് ഫണ്ട് കളക്ഷൻ വരുമ്പോഴത്തേക്ക് ഈ കെട്ട സാധനങ്ങൾ കൊണ്ടുവരുമെന്ന് എനിക്ക് ഡൗട്ടുകളുണ്ടേ. ഞാൻ അതിന്റെ ഒരു മീറ്റർ കൊണ്ട് വെച്ചിട്ടുണ്ട്, മനസ്സിലായി?
ആ
ഇതിന്റെ ഒരു പ്യൂരിറ്റി ചെക്ക് ചെയ്യുന്നത് മനസ്സിലായി?
Purifying.
എത്രത്തോളം,
Okay okay okay.
അതായത് ഇതിന്റെ ക്വാണ്ടിറ്റി ചെക്ക് ചെയ്യാനുള്ള സാധനം.
അപ്പൊ എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് നമുക്ക് ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ പറ്റും.
അണ്ണാ വെറുതെ മീറ്റർ കംപ്ലൈന്റ് ആക്കണ്ട അണ്ണാ.
ചെക്ക് ചെയ്യാൻ പറ്റുന്ന സാധനം.
ഈ സാധനമൊക്കെ ചെക്ക് ചെയ്തിട്ട് ഇത് അമ്മാതിരി അടിച്ചു കയറും, മറ്റേ നല്ലതാണെന്ന് പറഞ്ഞ് അടിച്ചു കയറി തലയിലടിച്ചു തരും.
ഞാൻ ഇല്ല, ഇതിന് ഞാൻ ഒരു കാര്യം പറയട്ടെ.
അല്ല ബാബു, നിന്നെ വെച്ച സഹാറ മരുഭൂമിയിൽ വെള്ളം ഒഴിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കില്ലേ, എന്താ നല്ല പവർ ആയിരിക്കും.
അല്ലല്ല, ഈ സാധനം ഇല്ല, എന്റെ
ഇത്
നോക്ക്, അടിച്ച് ഒറ്റ അടി തന്നെ
ഇരിക്കുന്ന മെഷീൻ ഇത്തിരി നല്ലതാണ്, മനസ്സിലായില്ലേ?
മള്ളി
ഏറ്റവും ലോകത്തിലെ ഏറ്റവും പ്യൂറസ്റ്റ് ഫോം ഓഫ് സാധനം ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് എന്റെ ഇരിക്കുന്നത്, മനസ്സിലായില്ലേ?
4 ദിവസം നിൽക്കും പവർ.
ഓക്കെ അണ്ണാ, okay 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 okay
ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പ്യൂരിറ്റി ഒന്ന് നോക്കട്ടെ ബാബു, എന്നിട്ട് ഞാൻ നമുക്ക് ഇവന്മാരായിട്ടുള്ള ഡീലിങ്സ് കണ്ടിന്യൂ ചെയ്യാം.
okay okay അണ്ണാ. അണ്ണാ നോക്കിയിട്ട് പറയാം, നോക്കിയിട്ട് പറയാം അണ്ണാ. 100 എണ്ണം 1000 എണ്ണമാണ്, അത് മറക്കണ്ട.
അറിയാം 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 അറിയാം.
അതാണ് അതാണ്.
ആ
അപ്പൊ അത്രയും നല്ലൊരു സാധനം എന്ന് പറയുമ്പോ അതിന്റെ പ്യൂരിറ്റി എന്തായാലും ചെക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ ബാബു.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് ചെക്ക് ചെയ്ത് മതി, ചെക്ക് ചെയ്ത് മതി അണ്ണാ.
ഈ ഇപ്പോഴത്തെ കാലം ഇപ്പൊ അറിയാലേ, ഇപ്പോഴത്തെ കാലത്തെന്ന്
ഒന്ന് അല്ല, സരക്കും
ആ
പറഞ്ഞു കഴിഞ്ഞാ,
ചന്ദ്രൻ വന്നേ, സരക്കും ചന്ദ്രൻ വന്നേ.
സത്യം സത്യം.
ഇപ്പോഴത്തെ കാലത്തെന്ന് വെച്ചാൽ ബംഗാളി സാധനം ഇപ്പോഴാണെങ്കിലേ വാസു
അല്ല, യവാ മിലിറ്ററി റിട്ടേൺ ആയി.
എടാ
അവന്റെ ഹെൽമെറ്റ് കണ്ടില്ലേ പട്ടിയുടെ?
100 മാവും തുളസിയും കൊണ്ടുവരാനാണ് ഇവൻ 10 വണ്ടി 5 ആൾക്കാരെ ഏതോ ഒരു അണ്ടിവലിന്റെ തൊണ്ട ഞെക്കിപ്പിടിച്ച് ശബ്ദവും വിളിപ്പിച്ച്.
ഇത് പറയട്ടെ, ഇത് ഡെയിലി 2000 കൊടുത്താ വരുന്ന ടീമാണിത്, മനസ്സിലായില്ലേ? അവൻ മനസ്സിലായില്ലേ എത്ര കോടികളുടെ സാധനത്തിന് വേണ്ടി 2000 രൂപ ഓരോരുത്തർക്ക് വെച്ച് കൊടുത്ത് കൊണ്ടുവന്ന് നിർത്തിക്കുക, വണ്ടി വാടക വേറെ, ഇത്രയും സാധനം മുടക്കിയിട്ട് അവൻ കൊണ്ടുവന്ന് നമ്മളെ പറ്റിച്ചിട്ട്
സത്യം രണ്ട നിക്ക് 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 നിക്ക്
അല്ല,
പോരാണ് പോണവൻ.
നീ ചന്ദ്ര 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 ചന്ദ്ര, നീ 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 ബാബുവിനെ വിളിച്ച് ദോ അങ്ങോട്ടൊന്ന് പോയേ, നീ അങ്ങോട്ടൊന്ന് പോയേ, ദേ അങ്ങോട്ട് ആ ഡോറിന്റെ അങ്ങോട്ടൊന്ന് പോയേ.
ഈ വണ്ടി വാടകയുടെ പൈസ മുടക്കിയിരുന്നെങ്കിൽ അവനിപ്പോ വാങ്ങിക്കാൻ അത്ര സാധനം. ആ ഞാനൊരു അടിയോ അങ്ങോട്ട് പോയി കഴിഞ്ഞ.
ഇല്ല ഇല്ല ഇല്ല, എടാ എടാ ബാബു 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 ബാബു,
എടാ
ആ മള്ളി മള്ളി ആ
ചന്ദ്രൻ്റെ കൂടെ അർജുൻ, എടാ അങ്ങോട്ടൊന്ന് ചെന്നേ, ഒന്ന് ചെന്നേ, ഒന്ന് ചെന്നേ.
എടാ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
ആ.
ഞാൻ ഒരു കാര്യം സത്യസന്ധമായിട്ട് പറയാം, ഇന്ന് ഗ്യാങ് ഫണ്ട് കളക്ഷൻ ആണ്. റേഡിയോയിൽ നമ്മളൊരു 35 പേരുണ്ട്. ഒറ്റ കോളിൽ വരും, വന്ന് ചെതറി വെടിവെക്കും. ഇവിടെ ഈ കാണുന്ന കണ്ണൊന്നും ഇവിടെ ഉണ്ടാവൂല, ഉറപ്പ് ഞാൻ പറയാം. തല തല ഊച്ചാള തോക്കുകളൊന്നും അല്ല ഇവിടെ നമ്മുടെ ഉള്ളത്.
ഈ നെഞ്ചത്ത് വെച്ചിരിക്കുന്ന മറ്റേ ഊളത്തോക്കൊന്നുമല്ല, മറ്റേ സസ്താവ കാർബൈൻ ഗ്രോസ.
ശസ്താവ കാർബൈന് എല്ലാം ഉണ്ട്. പട പട ഇവിടെ അടിപൊട്ടും. സത്യം എന്തുവാണെന്ന് ഇപ്പൊ പറഞ്ഞു. എത്ര രൂപയ്ക്ക് വാടകയ്ക്കാണ് നിങ്ങൾ വന്നേക്കുന്നത്?
What, bro?
So sorry sir, we couldn't get you. Sorry.
എടാ നിന്റെ ഇംഗ്ലീഷ് കേട്ടാലേ അറിയാം നിനക്ക് ഇംഗ്ലീഷ് പറയാ അറിഞ്ഞൂടെന്ന് കേട്ടാ. കെട്ട ഇംഗ്ലീഷും പറഞ്ഞിട്ട് നമ്മളതിന് ഇംഗ്ലീഷ് തിരികെ റിപ്ലൈ തരണം അല്ലേ റാസ്കൽ.
10 വരെ എണ്ണും. സമ്മതിച്ച ഇപ്പൊ വണ്ടിയിൽ ജീവനോടെ പോവാം, അല്ലെങ്കിൽ ഇവിടെ ഇട്ട് കത്തിക്കുക. 10 9 8 7 6 5 4 3 2 1 0.
Bro,
എടാ റേഡിയോയിലുള്ള എല്ലാവരും ഒന്ന് വന്നേടാ, റേഡിയോയിലുള്ള എല്ലാവരും ഒന്ന് വന്നേടാ.
ഒരു വേടി
ഇമ്മാരെ കത്തിച്ചേരെ.
എടാ ഒരു 4 പേരെ കൊല്ലണം. വേവാ, ഒരുത്തനെ ഞാൻ ഒരു നെഞ്ചത്തൊരു വെടി കൊടുത്തിട്ടുണ്ട്, 4 പേരെ കൊല്ലണം.
bro, leave down.
അപ്പൊ എങ്ങനെ പറയുന്നുണ്ടോ?
ഇത് നമ്മളെ ഓണത്തിന്റെ ഡ്രസ്സല്ലാണോ?
എന്തോ
ഡാനി അറിയും, പുള്ളി ഡാനി അറിയും, കടലിലുള്ള ഡാനി അറിയും.
നമുക്കൊന്ന് നോക്കാം ബാബു, കടലിലെ ഡാനിയാണോ കരയിലെ ഡാനിയാണോ കിടിലോന്ന്? അല്ലേ വാസു?
അയ്യോ, stop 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 stop. മതി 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 മതി. ബാക്കപ്പ് വന്നത് കണ്ടോ? ബാക്കപ്പ് വന്നത് കണ്ടോ? ബാക്കിയുള്ളവർ ഇപ്പൊ വീഴും. ഒരാൾ വീണു.
അയ്യോ സാറേ, ഒന്നും ചെയ്യല്ലേ സാറേ, ഒന്നും ചെയ്യല്ലേ സാറേ. 500 രൂപ ബിരിയാണി.
കടലിലെ ഡാനിയല്ലേ? കടലിലെ ഡാനിനെ കൊണ്ട് വന്നേക്കുന്നത്. എടാ ഞാനപ്പോ ഊമ്പാനായിരിക്കും ഇവിടെ മറ്റേ സീരിയൽ കില്ലർ ഡാനി എന്ന് പേരിട്ടിട്ട് ഒരു ഏതോ ഒരു തീട്ടപ്പട്ടീനെ കൊണ്ടുവന്ന് എന്റെ പേര് കൂടി കളയാൻ നോക്കുന്നത് അതിന്റെ ഇടയിൽ കൂടി. ഏത് ഡാനി? അങ്ങനെ ഡാനി ഉണ്ടാ? സത്യം പറ.
ഡാനി ഉണ്ടായിരുന്നു. 500 രൂപ കൊടുത്ത് അവിടെ നിർത്തിയായിരുന്നു.
500 രൂപ
500 രൂപ ബിരിയാണിക്കും വേണ്ടിയിട്ട് അവന്റെ അഭിനയം വായിൽ കൊടലും കയറ്റി വെച്ചു.
ഞങ്ങൾ കൗണ്ടർ എണ്ണിയപ്പോഴെങ്കിലും നിങ്ങൾക്ക് സത്യം പറഞ്ഞുകൂടായിരുന്നോ?
നിങ്ങൾക്ക് ഇപ്പൊ കൂട്ടത്തിലുള്ളത് ഇപ്പൊ ബോധം പോകില്ല.
നമ്മൾ എത്ര മണിക്കൂറത്തെ കഷ്ടപ്പാടെന്നറിയോ?
കാണിക്കട്ടെ, ഒന്നില്ല ഇത്ര നേരം കഷ്ടപ്പെട്ടല്ലേ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്രയും വണ്ടി ഒന്ന് നിർത്തിയേ. നിങ്ങളുടെ കഷ്ടപ്പാടായിരുന്നു ശരിയാ. ഇത്രയും വണ്ടി, ഇത്രയും കീടിലൻ സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ട് 100 ഉലുവയും കൊണ്ടാണ് ഇവ വന്നത്. 100
100 ഏതെന്നറിയാമോ?
ഇല്ല, ഒരു കാര്യം പറയാം, 100 മാവ് 100 തുളസിയും കൊണ്ട്. അതാണ് പറഞ്ഞത്. ആരെ നമ്പിയാലും ഈ ഇവനെ നമ്പരുത്. 100 എണ്ണം കൊണ്ടാണ് ഇവിടെ വന്നത്. ഇപ്പൊ 6000 മാവും 6000 തുളസിയായിട്ട് ഒരു പിള്ളേർ ഇവിടെ കൊണ്ടുവന്ന് തന്നിട്ട് പോയതിന്റെ ഹൈപ്പിൽ നിൽക്കുവോ ഞങ്ങള്. അപ്പൊ 100 എണ്ണം കൊണ്ടുവരുന്നത്
1000 തന്നിരുന്നെങ്കിൽ നമ്മള് വിട്ടേനല്ലേ?
കശത്തിലെ കൊണ്ടുവന്നമാര്.
അല്ല വാസു, ഞാൻ ഒരു കാര്യം
ഇതൂടെ പറഞ്ഞോട്ടെ. എടാ 6000 അവര് മറ്റേ കഷത്തിൽ വെച്ച് ചുരുട്ടി പിടിച്ചാണ് കൊണ്ടുവന്നത്. 100 എണ്ണം കൊണ്ടുവരാൻ 4 വണ്ടിയും നിന്നെ പോലത്തെ 4 അവന്മാരെയും മറ്റേ കടലിലെ ഡാനിയായിട്ട് ഒരുത്തൻ വന്നിരിക്കുന്നു. 100 എണ്ണം തരാൻ. ഞങ്ങള് വിശ്വസിക്കാതെ
കടലിലെ ഡാനി കഴിവേറിനെ കൂടി ഒന്നിങ്ങ് കൊണ്ടുവരുമോ? എനിക്കൊന്ന് കാണണം, എനിക്കൊന്ന് കാണണം കടലിലെ ഡാനി.
പൊക്കിയായിരുന്നു.
ഇല്ല ഇല്ല, ഡാനിനെ കണ്ടിട്ടേ ഉള്ളൂ. ഡാനിനെ കണ്ടിട്ട്
ഡാനിക്ക് പനിയാണ്, ഡാനിക്ക് പനിയാണ്. സൗണ്ട്
നീ മണ്ണിന്റെ അടിയിലാവും. എങ്ങനെയാണോ അത്? അത്
ഡാനിയെ കൊണ്ടോ, ഡാനി ഒന്ന് കാണിച്ചു കൊടുക്കും. മള്ളിയുടെ ആഗ്രഹമില്ല മരിക്കുന്നതിന് മുന്നേ.
ഡാനിയും ഇതുപോലെ 100 രൂപയുടെ ഒരു ചായയും പഴംപൊരിയും കഴിച്ച് അവിടെ വളവിലുണ്ട്.
ഡാനി വരണം, ഡാനി വരണം, ഡാനി
ഡാനി.
ബാബു നീ
പേരെങ്കിലും മാറ്റിയിട്ടില്ലായിരുന്നു സരക്ക് ഇത്ര ഈഗോ ഹർട്ട് ആവത്തില്ലായിരുന്നു കേട്ടാ.
അത്ര സത്യത്തിൽ അത് അവ എന്നെ പറയണ്ട.
അത് ഞാനല്ല.
പ്ലാൻ പൊളിഞ്ഞിട്ടില്ല, പ്ലാൻ പൊളിഞ്ഞിട്ടില്ല.
കടലിലെ ഡാനിനെ കിട്ടൂല, കരയിലെ ഡാനിക്ക് വിലയില്ല. എന്തൊക്കെ നീ പറഞ്ഞത്?
പ്ലാൻ പൊളിഞ്ഞിട്ടില്ല, മാസമായിട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പയ്യനിപ്പോ മാസമായിട്ട് വരും.
മാസമായിട്ട് വരാൻ പറ, മാസമായിട്ട് വരാൻ പറ.
കുറച്ച് ഇവരെ സെക്യൂരിറ്റി ആയിട്ട് നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ. ഡാനിയും കൂടെ നോക്കാം, ഡാനിയും കൂടെ നോക്കാം.
ഇപ്പൊ ആള് വരും റോൾസ് റോയ്സില്.
Okay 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 okay, Rolls Royce വരട്ടെ, റോൾസ് റോയ്സ് വരട്ടെ.
വരട്ടെ വരട്ടെ വരട്ടെ, വാടക വണ്ടിയിൽ വരട്ടെ അവനെ.
ചന്ദ്ര ചന്ദ്ര വെടിവെക്കും വെക്കില്ല, വെടിവെക്കില്ല, വെടിവെക്കില്ല. ഒരു മാസം ഉണ്ട്. ഇപ്പൊ ഇപ്പൊ വരും, ഇപ്പൊ വരും. Wait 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 wait.
Chandra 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 Chandra, മറ്റേ നിന്റെ മറ്റേ എന്തുണ്ടോ? ചാക്കുണ്ടോ? ചാക്കുണ്ടോ?
എടാ ഇപ്പൊ തുടങ്ങാം. ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് സമയം വേണം. 5 മിനിറ്റ്, 5 മിനിറ്റ് മതി.
അന്നൊരു കാര്യം, നമ്മൾ നമ്മുടെ സ്ഥലത്തേക്ക് പോയിട്ടെ, മീറ്റിംഗ് ഉണ്ട്.
ആ ഓക്കെ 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 ഓക്കെ, പൊക്കോ പൊക്കോ. ഗൈസ്, ചിലപ്പം ഇന്നൊരു ലോങ് RP ആയിരിക്കും കേട്ടാ. എല്ലാരും ഓക്കെ ആണെങ്കിൽ നമുക്കൊരു ലോങ് ചെയ്യേണ്ട വരുമെന്ന് തോന്നുന്നു. ഇനി
ഞാൻ ഡിഫ് അടിക്കും, അവനെ ഞാൻ ഡിഫ് അടിക്കും, എന്നിട്ടേ പോകത്തുള്ളൂ.
അതെ അതെ, ഈഗോ കട്ടായല്ല നിനക്ക്.
ഈഗോ വർത്തായി, ഈഗോ വർത്തായി. വേറെ പേരൊന്നും കണ്ടില്ല.
അതെ അതെ, വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ആ ഏതൊരുത്തൻ വന്നേട്ടാ തോന്നുന്നു കേട്ടാ.
ഇവനാണ് ഡാനി. അയ്യോ, തീട്ട സാധനം.
ഡാനിയാ സാറേ.
ഈ കിളവനാ.
ബോസ് വന്നിട്ടുണ്ട്, ബോസ് വന്നിട്ടുണ്ട്.
വേണ്ട മതി, വേണ്ട പയ്യപ്പാ. പുള്ളി വാടകയ്ക്ക് വന്നാലും പുള്ളി ഒന്നും ചെയ്യല്ലേ പുള്ളി.
ഷൂട്ട് ചെയ്തതൊന്ന് പറയാവോ?
ഓ ഇല്ല ഇല്ല.
Hello hello.
Hello, hello.
Hello.
Mr. Vasu, tell me.
Yeah yeah, Dani അല്ലേ?
ആള് വിഴുങ്ങിയാ?
Yeah, Danny Sakai.
ഓ, നമ്മൾ കുറെ കേട്ടിട്ടുണ്ട് കേട്ടാ, നമ്മള് ഒരുപാട് കേട്ടിട്ടുണ്ട്.
Okay.
ദുരൈ സിംഗോ ഇല്ലായിരുന്നെങ്കിൽ പുള്ളി നാട്ടിൽ ഇറങ്ങേണ്ടതാണ്. ദുരൈ സിംഗോ ഉള്ളത് കൊണ്ടാണ്.
Actually, I only know a little bit of Malayalam.
ഓ, അത് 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 കുഴപ്പമില്ല കുഴപ്പമില്ല. എന്തായാലും കാണാൻ പറ്റിയത് വലിയ സന്തോഷം. അങ്ങനെ ഒരുപാട് കരയിലൊന്നും അങ്ങനെ ഇറങ്ങി നടക്കത്തില്ലെന്ന് പറഞ്ഞായിരുന്നു ബാബു. കരയിൽ കണ്ടതിൽ വലിയ സന്തോഷം കേട്ടാ.
Actually, it was a special consideration for Babu.
ഓ, ബാബുവിനോടുള്ള special consideration ആണല്ലേ? Okay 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 okay.
Yes.
എന്നാലും ഇത്രയും വലിയ സ്റ്റോക്ക് നിങ്ങൾ എങ്ങനെ ഇവിടെ പോലീസിനൊന്നും കാണാതെ ഇത്രയും വലിയ സ്റ്റോക്ക് ഇവിടെ വരെ എത്തിച്ചു എന്നാണ് എന്റെ ഒരു സംശയം.
മുള്ളി അതാണ് ഇവരെ ഹോൾഡാണ്. ഇവര് പൈസ വാങ്ങുമ്പോ തന്നെ പറയണം മുള്ളി, ആരും പിടിക്കാതെ ഇവിടെ എത്തിച്ച്.
1,000 of each. 1,000 of each.
Oh okay okay okay. എന്തായാലും കൊള്ളാം, എന്തായാലും കൊള്ളാം. സരക്ക് ഡാനി പരിചയപ്പെടും, പരിചയപ്പെടും, വലിയ ആളാണ്.
ആ എന്നെക്കാട്ടി വലിയൊരു ഡാനിനെ ഞാൻ മനസ്സിലായില്ലേ, എന്നെക്കാട്ടി കേമനായ ഒരു ഡാനിനെ ഞാൻ ആദ്യമായിട്ടാണ് എന്റെ ലൈഫിൽ കാണുന്നത്. വെച്ചാ ഞാനേ ഒരു സീരിയൽ കില്ലർ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് വെയിറ്റ് ഒക്കെ ഇട്ടാണ് നടന്നോണ്ടിരുന്നത്. ഇത്
Babu has told you about you so many times.
ഇനിയിപ്പം മറ്റേ കടലിൽ മാത്രം കാണുന്ന ഒരു ഡാനിനെ കണ്ടിട്ട് മനസ്സിലായില്ലേ? എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട് കടൽ ഡാനിനെ കണ്ടേനെ. കടൽ ഡാനി.
അവസാനം കള്ളനെന്തിനാ?
ഒരു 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 ചന്ദ്ര, ഞാൻ പറഞ്ഞത്
അതാ ഇട്ടിട്ട് ഇട്ടിട്ട്.
ഇതല്ല ഇതല്ല ഇതല്ല, മറ്റാള് മറ്റാള്.
ആ ഓക്കെ സെക്കൻഡ്.
പാവം.
നീ കടൽ DANNY അല്ലേ?
കരയില്ല, ചെയ്യില്ല.
ഇനി അങ്ങോട്ട്
ഞങ്ങള് പോയിട്ട് വരാം.
സെക്യൂരിറ്റീസ് ഒന്ന് മാറി, സെക്യൂരിറ്റീസ് ഒന്ന് മാറി.
സെക്യൂരിറ്റി നാലുപേരും അങ്ങോട്ട് മാറും.
ഒന്ന് മാറി, ഒന്ന് മാറി, ഒന്ന് മാറി.
മാറ് മാറ്.
സത്യം പറഞ്ഞോ, സത്യം പറഞ്ഞോ, അടി കിട്ടും കേട്ടാ.
നീ കടലില് മാത്രമേ വരൂ.
ഞങ്ങൾക്ക് പൊതിരെ കിട്ടി.
നീ കടലില് മാത്രമേ വരൂ. നീ ആര് നീ?
തൊണ്ടേന്ന് ആംപ്ലിഫയർ മാറ്റി, തൊണ്ടേന്ന് ആംപ്ലിഫയർ മാറ്റി, തൊണ്ടേന്ന് ആംപ്ലിഫയർ മാറ്റി, ആംപ്ലിഫയർ മാറ്റി.
തൊണ്ടയുടെ സൗണ്ട് മാറ്റിയിട്ട് മര്യാദക്ക് സംസാരിക്കണ.
നീ ഇംഗ്ലീഷ് നിർത്താ ആദ്യം. നിന്റെ ആ തൂറി ഇംഗ്ലീഷ് നിർത്ത്.
തല തൊട്ട് കാലി വരെ അടി കിട്ടും കേട്ടാ.
നിന്റെ സെക്യൂരിറ്റി നാലുമാരിതാ ഇവിടെ രക്തത്തിൽ തൂറിയിരിക്കുകയാണ്.
നല്ല നിന്റെ
ഞാനാണ് ബോധം പോയത്.
എടാ, ചന്ദ്ര, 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 ആ പ്ലെയറിനെ എടുത്തേ, പ്ലെയറിനെ എടുത്തേ, പ്ലെയറിനെ എടുത്തേ.
ഏത് DVD ആണോ?
സരക്കണ്ണൻ. അപ്പൊ നിനക്ക് സരക്കണ്ണനതൊക്കെ അറിയാം.
ശബ്ദം മാറിയില്ലല്ലോ നിന്റെ
ശബ്ദം മാറട്ടെ, ശബ്ദം മാറട്ടെ.
സൗണ്ട് മാറ്റടാ.
അത് തൊണ്ടയില് മറ്റേ പീസ് മേക്കർ ഉണ്ട്, അത് മാറ്റിയാ മതി. അത്.
ഒരു തുപ്പ് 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 തുപ്പ്.
തുപ്പ് തുപ്പ്.
ഞങ്ങൾ അടിച്ച് കയറ്റിയായിരുന്നേ വായിലോട്ട് സൗണ്ട് വരാൻ വേണ്ടി.
എന്നാ നൂറി തരാം, ചെറുതായിട്ട് നൂറി തരാം. ഇനി ചാക്കിട്ട് ഇടിയാണ്, ഇനി അടുത്ത ചാക്കിട്ട് ഇടിയാണേ.
ചന്ദ്ര, ചന്ദ്ര,
ചന്ദ്രു ചുമ്മാ ഇരി.
ചന്ദ്ര, പ്ലെയറിനെ എടുത്തടാ, പ്ലെയറിനെ എടുത്തടാ. ഇവന്റെ സ്ഥാനത്തെ
ആ വലിച്ചൂരാനാടാ. അത്
മൂന്ന് നഖം
അല്ല വേണ്ട, ആദ്യം വേണ്ട, മൂന്ന് നഖം ഇളക്കാം.
ഓടല്ലേ ഓടല്ലേ ഓടല്ലേ.
ഓടിയാ നിന്റെ
ഓടിയ ചാക്കത്തെ കോത്തിടി.
ഓടിയ വെടി. എന്താടാ ചന്ദ്ര?
ഹലോ, മാറ്റാൻ പറ്റുന്നില്ല ചെറുതായിട്ട്.
മാറ്റാൻ പറ്റുന്നില്ലല്ലേ?
വെയിറ്റ് വെയിറ്റ്, ഞാൻ പറഞ്ഞു കൊടുക്കാം, ഞാൻ പറഞ്ഞു കൊടുക്കാം.
പുള്ളി ഇതൊന്നും ഉപയോഗിക്കുന്ന ആളല്ല, ഞാൻ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന
സത്യം.
നീങ്ങ വന്നേ, നീങ്ങ വന്നേ, നീങ്ങ വന്നേ.
അതിന്റെ റെസ്പെക്ട് എങ്കിലും നിനക്ക് കാണിച്ചൂടെ?
ഏതോ അപ്പാവി ചെറുക്കന് കമ്പ്യൂട്ടറിനകത്ത് കണ്ട സോഫ്റ്റ്വെയറിൽ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്ത് ഞെക്കിയ സൗണ്ട് മാറുമെന്ന് പഠിപ്പിച്ചും കൊടുത്ത് വാടകയ്ക്കെടുത്തോണ്ട് വന്നില്ലേ നീ?
പുള്ളി ഓൾറെഡി നല്ല സൗണ്ട് ഉള്ളവരൊക്കെ നല്ല വില പറഞ്ഞ് അഭിനയിക്കാൻ. അപ്പോഴാണ് ഞാൻ പിന്നെ പെട്ടെന്നൊരു കിട്ടിയ ഐഡിയയിൽ ഇതിപ്പോ ഇന്നലെ വന്നതേ ഉള്ളൂ സിറ്റിയിൽ ഇത്, അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു.
നീ ടൈഗയ്ക്ക് മെസ്സേജ് അയച്ചല്ലേ?
ടൈഗ വരൂലെന്ന് പറഞ്ഞു പുള്ളി. അപ്പുറത്ത് RDC meeting നടക്കുവോ, കഴിഞ്ഞിട്ടാണെങ്കിൽ എത്താന്ന് പറഞ്ഞ്.
അതൊക്കെ ആയിരുന്നു പിന്നെ ഒന്ന് വിശ്വസനീയമായേനടാ സത്യം പറഞ്ഞ. എടാ എന്നാലും നിനക്ക് എങ്ങനെ ധൈര്യം വന്നത് ഇത്ര സെറ്റപ്പ് ഒക്കെ കൊണ്ടുവന്നിട്ട് 100 എണ്ണം കൊണ്ടുവന്ന് വെക്കാൻ അതിനകത്ത്?
പുള്ളി 1000 എണ്ണം കൊണ്ടുവരാനാണെങ്കിൽ എനിക്ക് ഇത്രയും സെറ്റപ്പിന്റെ ആവശ്യമില്ലല്ലോ.
വെറുതെ വന്ന് തന്നേനല്ലേ?
വെറുതെ വന്ന് തന്നേനല്ലോ.
ബുദ്ധി എവിടെ പോയാലും ജീവിക്കും. കാലും കയ്യും വെട്ടിയിട്ടാലും, കാലും കയ്യും വെട്ടിയിട്ടാലും ജീവിച്ചോളും നീ.
ബാബു എല്ലാം ഓക്കെ. നീ ഒരുത്തരെ കണ്ടുപിടിച്ചിട്ടുണ്ടെന്നപ്പോ എന്റെ പേര് എന്തിനാ ഇട്ടതെന്ന് പറയൂ.
അന്നത് സിംഗം ത്രീയിലെ വില്ലന്റെ പേരായിരുന്നു. പെട്ടെന്ന് ഓർമ്മ വന്നപ്പോഴത്തേക്ക് ഇട്ടതാ സിംഗം ടൂല്. അണ്ണന് ഓർമ്മയില്ലേ നാക്കില് പാമ്പടിക്കുന്ന വില്ലൻ?
ഞാൻ കണ്ടതല്ല.
വല്ലാത്ത പ്രശ്നമാണ്.
അല്ല, നീ വണ്ടി എവിടെ വാടകയ്ക്ക് എടുത്തേ?
വണ്ടിയോ? വണ്ടി ഞാൻ വേറെ കുറച്ച് അല്ലാതെ പറഞ്ഞ സെറ്റ് ചെയ്ത് വെളിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. വണ്ടിക്ക് വലിയ പൈസ കേട്ടോ, അത് സത്യമാണ്.
വന്നു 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 വന്നു.
സാധനം ഞങ്ങൾ ഊരിയെടുത്ത് കേട്ടോ.
ആ, എടുത്തല്ലേ? ആ, ഇനി നിന്റെ യഥാർത്ഥ പേരെന്ന് പറഞ്ഞേ.
അവന് നമ്മളെ മറ്റേ
ഗ്രിഗോറി മുട്ട.
ഗ്രിഗോറി മൊട്ട. നീയാണ് കടലിലുള്ള മറ്റേ ഡാനി അല്ലേ?
നീ കടലില് മീൻ പോലും പിടിക്കാൻ ഇറങ്ങാത്തവനാണ്.
നീ കടലിലുണ്ടോ നീ?
കടല് കണ്ടാ പേടിയാണ്.
മുട്ടോളം വെള്ളത്തിൽ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാത്തവനല്ലേ നീ?
പക്ഷെ അണ്ണാ, അവരൊരു കാര്യം ശ്രദ്ധിച്ചാ, അവനെ കാണാൻ അവനെ പോലെ തന്നെ ഇല്ലേ ഏകദേശം ആ ലുക്ക് വൈസില്?
ഞാൻ പുള്ളിയെ കണ്ടിട്ടില്ലടാ.
എടാ, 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 ഇവിടെ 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 ഒരു ഡാനി മതി, മനസ്സിലായോ?
അതെ അതെ.
ഇവിടെ വേറെ ഡാനി വേണ്ട.
സത്യം പറഞ്ഞ ഡാനി അല്ലേ, വേറെന്തോ പേരായിരുന്നു ഉദ്ദേശിച്ചത്. ഡാനി സപ്പയാ.
ആ സഫാരി സഫാരി, ആ, മറ്റേ എന്തൊക്കെയോ ആയിരുന്നു.
സഫാരി എന്നാണ് പേര്. പടക്കം.
ഓ, എന്തൊക്കെയോ ആയിരുന്നു. ഇവിടെ എത്തിയപ്പോ എല്ലാം പോയി, രണ്ടടി കിട്ടിയപ്പോ.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും നിങ്ങള് ബാബുവിന് വേണ്ടി ഇത്ര ഇത് വാസു, ഇത് ബാബുവിനൊരു പണിഷ്മെന്റ് കൊടുക്കണ്ടേ ഇത്ര ചെയ്തതിന്?
പണിഷ്മെന്റാ?
അതാ അതുണ്ട്. അത് ഗ്യാങ് മീറ്റിംഗ് കൊടുക്ക്, ഗ്യാങ് മീറ്റിംഗ് കൊടുക്ക്.
Okay okay.